ഹൈ ഗൈസ്, അസ്സലാമു അലൈക്കും. മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മോളുടെ 40ആണ്. അതെ, അപ്പോൾ 40-ന് നമ്മളിവിടെ നിന്ന് ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഷബാനയുടെ വീട്ടിലേക്ക് പോവാണ്. മോളെ കാണണം. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നതും. ഒരുപാട് പേരുടെ പ്രാർത്ഥന കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. Thank you, thank you so much. വളരെയധികം സന്തോഷമുണ്ട്. എപ്പോഴും ഈ സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണം. Love you guys. അപ്പോൾ നെക്സ്റ്റ് സ്നാപ്പിലൂടെ നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നതായിരിക്കും. ഓക്കെ. ഹൈ ഗൈസ്, ഇന്ന് ജിഞ്ചിനാപ്പിയുടെ 40ആയിരുന്നു. ഈ 40-ന് ജിഞ്ചിനാപ്പി, അതായത് ജിഞ്ചിനാപ്പിയുടെ 40 എന്ന് പറയുമ്പോൾ നൂലുകെട്ട്. ഇവിടെ സംസാരം കേട്ട് നൈസായിട്ട് കാലൊക്കെ പൊക്കുന്നുണ്ട്. ജിഞ്ചിനാപ്പിയുടെ കാലുണ്ടോ? കുണിഞ്ചി ഉണ്ടോ? ഹായ് ഹായ് പറയുന്നുണ്ടോ? അപ്പോൾ ഇപ്പം നൈസായിട്ട് ഉറക്കമാണ് അല്ല ജിഞ്ചിനാപ്പി? ജുക്കുട്ടി ജുജോലി ഉമ്മച്ചി എവിടെ പോയി? ഇങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും കണ്ണടച്ച് പറയുന്നതൊക്കെ ചെറുതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ കഥകളി എഫക്റ്റിൽ ഇങ്ങനെ തുറക്കണോ വേണ്ടേ എന്ന് പറയുന്ന രീതിയൊക്കെയാണ്. ഇന്ന് 40 ആയതുകൊണ്ട് തന്നെ വാവയ്ക്ക് ഒരുപാട് ഡ്രസ്സുകളാണ് ഗിഫ്റ്റ് കിട്ടിയത്. പിറകെ കാണുന്ന കണ്ട. അപ്പോൾ ജിഞ്ചിനാ പിന്നെ ഇതേപോലെ ഡ്രസ്സുകളൊക്കെ ഇട്ട് വരുന്നിരിക്കില്ല ചെല്ല കുട്ടി. ഓ ചുമക്കുന്നതാണല്ലേ? ചുമച്ചതാ. നിർത്തടാ എൻ്റെ വ്ളോഗിങ് എന്നായിരിക്കും അല്ലേ? ഏറ്റവും അപ്പച്ചി വ്ളോഗിങ് എന്നാണോ പഞ്ഞേ? ആ ജിഞ്ചിനാപ്പിയുടെ തലയിൽ വെച്ചിരുന്ന നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ചിച്ചുടുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതായിരുന്നു. ചിച്ചുടു എൻ്റെ അടുത്ത് കിടക്കാണ്. ഓക്കെ, എൻ്റെ ചുച്ചുടു ഓ, നമ്മുടെ ചുച്ചുടുവാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ചുച്ചുടു ഉറക്കത്തിലാണ്. ചുച്ചുടുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയൊക്കെ ഉറങ്ങാൻ ഭയങ്കര പാടാണ്. അതായത് രാവിലെ ഒരു 5 മണി വരെ ചുച്ചുടു ചില സമയങ്ങളിൽ എണീറ്റിരിക്കും. ഇത് പല പാരൻസും കാണുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. രാവിലെ അതായത് ഈ ഉമ്മമാരുടെ, അതായത് ചുച്ചുടുവിൻ്റെ ഉമ്മയുടെ മുഖമൊക്കെ കാണണം, ഭയങ്കര രസമാണ്. ചില സമയങ്ങളിലൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ സോംബിയൊക്കെ ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് വിഷമമാവും. എന്തായാലും ജിഞ്ചു പക്ഷെ രാവിലെ സുഖമായിട്ട് ഉറങ്ങും. ഇവർക്ക് രാവിലെ ഉറങ്ങാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. മൊത്തത്തിലൊരു നൊക്നോച്ചി അവസ്ഥ. എന്തായാലും ജിഞ്ചു ഭയങ്കര ഇപ്പോൾ ഉറക്കമാണ്. ഇന്നലെ രാവിലെ 5 മണി വരെ കണ്ണിങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. കരച്ചിലെന്ന് വെച്ചാൽ മാരക സംഭവം, ഒരു രക്ഷയില്ല. ഇന്നലെ തോരാതെ പെയ്ത മഴ പോലെയായിരുന്നു കരച്ചിലും. എന്നിട്ട് ഞപ്നെ അടിച്ച് കിടക്കണം, ഞപ്നെ. എന്തായാലും ചെക്കപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഗൗരീശ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഗൗരീശ ഹോസ്പിറ്റലാണ്. ഞാൻ പറയുന്നത് എൻ്റെ പൊന്നു മോള് എന്ന് ആക്കുന്നുണ്ട്, കണ്ണ് തുറക്കുന്നു നൈസായിട്ട് കേട്ടോ. എന്തായാലും ഷബാന അവിടെ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയേക്കാണ്. ഓക്കെ, എന്നാ നച്ചിന് മോള്, നച്ചിന് മോള്. ഹേ ഗായ്സ്, ദൂക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. നൈസായിട്ട് ദൂക്കുട്ടി ഇവിടെ വൈബ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡിൽ കാലൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ച് നൈസായിട്ട് ദുവാ ദുവാ ദുവാ. ഓക്കെ, അപ്പോൾ ദുവക്കുട്ടിക്ക് പരീക്ഷിക്കുന്ന ഒരു സാധനം ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. ഒന്ന് ട്രൈ ചെയ്യാനൊരു ആഗ്രഹം. അപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ആഗ്രഹം, ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസമാണെന്ന് പറഞ്ഞു. നമുക്ക് നോക്കി നോക്കാം. ഐറ്റം ഇതാ, കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതിൻ്റെ പേരെന്തോന്ന്?
Breast pump.
Breast pump, love ലാപ്പിൻ്റെ. എന്തൊക്കെ സൗണ്ട് കേൾക്കണത്. ഓക്കെ, വെച്ച് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ പരീക്ഷിക്കാൻ പോവാണ്. ടീഷർട്ട് പോക്കണം. ഓക്കെ, ഇതേപോലെ വീട്ടിലൊരു സാധനം വെച്ച് ഇത് ആദ്യമേ എങ്ങനെ ഓണാക്കരുത്. ഓണാക്കിയാ പേർപ്പിക്കാൻ വേണ്ടി ഓഫ് ചെയ്യ്.
ഓണാക്കി. പേടിക്കണ്ട.
ആ ഓക്കെ,
രണ്ട് വശത്തും
എൻ്റെ അച്ഛത്തും ഒരുപോലെ വെച്ച്.
കൂട്ടി കൊടുക്കാൻ പറ്റും നമുക്ക്. സക്ഷൻ പവർ കൂട്ടി കൊടുക്കാൻ പറ്റും.
ഓ, ഇത് പാല് വരുന്ന ശരിക്കും എനിക്ക് പാല് വേദനിക്കുന്നില്ല.
വേദനിക്കുന്നില്ലേ?
വേദന കൂട്ടാനുള്ള സാധനം ഉണ്ടല്ലേ ഇവിടെ. നൈസായിട്ട് വേദന കൂട്ടാനുള്ള സാധനം കൂട്ടി.
എന്തോ ഇപ്പം എൻ്റെ അമ്മിഞ്ഞ എൻ്റെ അകത്താകുമ്പോലെ തോന്നുന്നു, വേദനിക്കുന്നു.
രക്തമൊക്കെ വരുന്നു, ലാസ്റ്റ് ബ്ലഡ് വരുന്നു.
ശരിയാണ് പറഞ്ഞാലും ബ്ലഡ് വരും. അപ്പൊ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന വെള്ളം എന്തോന്ന്?
ഇതിൻ്റെ അകത്ത് എവിടെ?
ഇതിൻ്റെ അകത്ത്
അത് വെള്ളമല്ല, അത് സിലിക്കണാണ്.
വെള്ളം. ഓ, എൻ്റെ സിലിക്കണാണോ?
അതാണ് ഇങ്ങനെ സക്ക് ചെയ്തെടുക്കുന്നത്. രസമാണ്.
മതി. ഓ, എനിക്ക് വലിയ വേദനയില്ല, പക്ഷെ എൻ്റെ നിപ്പിള് പൊങ്ങി, എൻ്റെ ബ്രസ്റ്റ് സൈസ് കൂടി. ഇത് വെച്ച് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ദുവക്കുട്ടി. എന്തായാലും ദുവക്കുട്ടി ഇവിടെ ചുപ്രു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്. സമ്മതിക്കണം ഉമ്മേ. ചുപ്രു ചുപ്രു ചുപ്രൂസേ ചുപ്രൂസേ. അപ്പോൾ ഗൈസ്, ഒരുപാട് കഷ്ടപ്പാടുകൾ തരണം ചെയ്താണ് അമ്മമാർ ഈ ഒരു ലെവൽ വരെ എത്തുന്നത്. ലവ് ലാപ്പെന്ന് കൊള്ളാം സാധനം. ഹേ ഗായ്സ്, അപ്പോൾ എന്തായാലും ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, സിക്ലൈൻ, സ്നാപ്പീസ്, ലക്കീസ് ഒന്നും ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതേപോലത്തെ ക്യൂട്ട് മൊമെൻറ്റ്സ് നമ്മൾ ഒക്ലോച്ചി എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു ഫാമിലി ലൈഫിലേക്ക് വരുമ്പോൾ ഭയങ്കര തിരക്കായി പോകും. പിന്നെ ജോലി അറിയാമല്ലോ, ഞാൻ റേഡിയോ ജോക്കി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ക്ലബ് FM റേഡിയോയിൽ. അപ്പോൾ അതിൻ്റെയും എല്ലാം പാർട്ടായിട്ട് ഓട്ടോ ആണ്, തിരക്കാണ്. അതുകൊണ്ടാണ് ബ്ലോഗൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഇൻസ്റ്റയിൽ ആക്റ്റീവാണ്. ഇൻസ്റ്റ നെയിം Maheen Machan, MAHEEN_MACHAN എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൽ കുറേ അധികം റീൽ പ്രാങ്കുകൾ ഇടുന്നുണ്ട്, കണ്ടു നോക്കാം. Okay, bye guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫ്ലൊക്കെ അടിക്കാം.